നാടകീയ സംഭവങ്ങൾ തന്നെയാണ് ബിഗ് ബോസിൽ അരങ്ങേറുന്നത്. ഇന്നലെ നമ്മൾ രാവിലെ എല്ലാവരും കണ്ട കാഴ്ച ജിന്റോയും ഗബ്രിയും തമ്മിൽ അടിയുണ്ടാക്കുന്നതാണ്. ജിന്റോയും ഗബ്രിയും തമ്മിൽ നേരത്തെ തന്നെ അടിയുള്ളതായി നമുക്കറിയാം. പല കാര്യങ്ങൾക്കും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ഉണ്ടായിട്ടുമുണ്ട്. ലാലേട്ടൻ എന്ന എപ്പിസോഡിൽ പോലും ഈ വാക്കുതർക്കം എല്ലാവരും ശ്രദ്ധിച്ചതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം കുറച്ച് കടുത്തുപോയി എന്ന് എല്ലാവരും ജിന്റോയ്ക്കെതിരെ വന്നിരുന്നു. ജിൻഡോ ഗബ്രിയുടെ വീട്ടുകാരെ വിളിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഗബ്രിയുടെ വീട്ടുകാരെ വിളിച്ചപ്പോഴേക്കും ഗബ്രിക്ക് വല്ലാതെ ദേഷ്യം വന്നതും നമ്മൾ കണ്ടതാണ്. എന്നാൽ അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഗബ്രിക്ക് വേണ്ടി നിന്നത് നമ്മുടെ ജാസ്മിനാണ്. അത് നമുക്ക് മനസ്സിലാകും, കാരണം സുഹൃത്തുക്കളായതുകൊണ്ട് അവരങ്ങനെ നിൽക്കും. എന്നാൽ വീട്ടുകാരെ വിളിക്കരുതെന്നും ഇവിടെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവനെ മാത്രം പറയണമെന്നും ആയിരുന്നു ജാസ്മിൻ്റെ വാദം. എന്നാൽ ഇന്നലെ രാത്രി എല്ലാവരും കണ്ടത് മറ്റൊരു കാഴ്ചയാണ്. ശരിക്കും ജാസ്മിൻ്റെ ഡബിൾ സ്റ്റാൻഡേർഡാണ് നമ്മളവിടെ കണ്ടത്. ജിന്റോയുമായി വൈകുന്നേരം വഴക്കുണ്ടാക്കിയ സമയം jasmine അങ്ങോട്ട് പറയുന്നുണ്ടായിരുന്നു, വെറുതെ നീ തന്തയില്ലായിത്തരം കാണിക്കരുത് എന്ന്. ജിൻഡോ വെറുതെ നിന്റെ അച്ഛനോട് പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോൾ jasmine കറക്റ്റായി മുഖത്ത് നോക്കി അച്ഛനെ വിളിക്കുകയായിരുന്നു. എന്നാൽ ഈ jasmine തന്നെയാണ് രാവിലെ ഗബ്രിയുടെ വീട്ടുകാരെ ജിൻഡോ പറഞ്ഞപ്പോഴേക്കും വഴക്കുണ്ടാക്കിയതും ഏറ്റവും കൂടുതൽ അവിടെ ഷൗട്ട് ചെയ്തതും ഇവിടെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണമെന്നും വീട്ടുകാരെ വെറുതെ വിളിക്കരുതെന്നുമൊക്കെ പറഞ്ഞത്. ഇതേ jasmine തന്നെയാണ് വൈകുന്നേരം ജിന്റോയുമായി വഴക്കുണ്ടാക്കിയപ്പോൾ അറിയാതെ വായിൽ നിന്ന് ഇത്തരം വാക്കുകളൊക്കെ വീണത്. ഇത് മാത്രമല്ല, ചില മോശമായ വാക്കുകളുമൊക്കെ ഇതിന് പിന്നാലെ jasmine ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ജാസ്മിന്റെ കയ്യിൽ നിന്ന് പോയി എന്ന് ജാസ്മിന് മനസ്സിലായിട്ടില്ല. കാരണം വഴക്കുണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും jasmine എന്താണ് പറയുന്നതെന്ന് പോലും ബോധമില്ലാത്തൊരവസ്ഥയിലായിരുന്നു. എന്തൊക്കെയാണ് ഞാൻ വിളിച്ചു പറഞ്ഞതെന്ന് jasmine ഇതുവരെ ചിന്തിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ എല്ലാം മറന്ന് jasmine ഒന്നിനും വേണ്ടി പൊട്ടിത്തെറിച്ചിട്ടില്ല. ജിന്റോയുമായി സംസാരിക്കുന്ന സമയം എല്ലാം കൈവിട്ടു പോവുകയായിരുന്നു ജാസ്മിന്. jasmine ഇങ്ങനെയൊക്കെ പറയുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ എല്ലാം മനസ്സിലായി. jasmine ഇത്രയും ദിവസം ഫേക്കായി നിൽക്കുകയായിരുന്നു. ജാസ്മിൻ്റെ മനസ്സിൽ ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും jasmine പുറത്തു പറയാതെ നിൽക്കുകയായിരുന്നു. jasmine എന്താണെന്ന് ഇപ്പോൾ വരുന്ന ആഴ്ചയിൽ മനസ്സിലാവുന്നുണ്ട്. എന്തായാലും jasmine അത്ര നല്ല വ്യക്തിയല്ല എന്നും ഞങ്ങൾ ബിഗ് ബോസിൽ വരുന്ന സമയം വിചാരിച്ചതുപോലെ അല്ല jasmine എന്ന് ഇപ്പോൾ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. ജാസ്മിനെതിരെ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. അതേപോലെ തന്നെ നിരവധി പേർ ജാസ്മിന് വേണ്ടി സംസാരിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്തരത്തിൽ സംസാരമുണ്ടായപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കുന്നില്ല. മറിച്ച് jasmine ചെയ്തപ്പോൾ മാത്രം കുറ്റമെന്ന് പറയുന്നു. ജിൻഡോ ചെയ്തതെന്താ കുറ്റമല്ലേ? വീട്ടുകാരെ വിളിച്ചല്ലോ. എങ്ങനെ പറഞ്ഞാലും അത് വീട്ടുകാരെ വിളിച്ചത് തന്നെയാണ്. എന്തിനാണ് വീട്ടുകാരെ വിളിച്ചതെന്ന് ജിന്റോയോട് ആരും ചോദിക്കുന്നില്ല. മറിച്ച് jasmine ചെയ്തതാണ് ഇപ്പോൾ കുറ്റമായി പറയുന്നത്. രാവിലെ ജിൻഡോ ചെയ്തപ്പോൾ jasmine അത് ചോദ്യം ചെയ്തു. വൈകിട്ട് jasmine അത് ചെയ്തെങ്കിൽ jasmine കുറ്റക്കാരിയാണ് എന്ന് പറഞ്ഞ് ജിൻഡോ കുറ്റക്കാരനാകാതിരിക്കുന്നില്ല. അതാരും സംസാരിക്കുന്നില്ല. ജാസ്മിന്റെ തലയിലെല്ലാം കുറ്റം കെട്ടിവെക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. ജാസ്മിനെതിരെ ഹേറ്റ് ക്യാമ്പയിനിങ് ഉണ്ടാക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. jasmine ഒരു മോശപ്പെട്ട വ്യക്തിയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ചിലരുടെയൊക്കെ ഫാൻസുകാർ ശ്രമിക്കുന്നത്.
ഇപ്പോൾ എല്ലാ ഫാൻസുകാരും, അതായത് bigg boss വീട്ടിൽ ഇപ്പോൾ ഉള്ള എല്ലാവരുടെ ആരാധകരും ഒരുമിച്ച് ജാസ്മിനെതിരെയാണ് നിൽക്കുന്നതെന്ന് ജാസ്മിനെ പിന്തുണയ്ക്കുന്നവരും പറയുന്നുണ്ട്. jasmine ചെയ്തത് തെറ്റാണ്, പറഞ്ഞത് തെറ്റാണ്, അതെവിടെയും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ജിന്റോ ചെയ്തതും തെറ്റാണെന്ന് ആരും സമ്മതിക്കുന്നില്ല. ജിന്റോ പറഞ്ഞപ്പോൾ ജിന്റോ ഒരു സാധാരണക്കാരനാണ്, അയാൾ ഉപയോഗിക്കുന്ന വാക്കാണ് അതങ്ങനെ വന്നു എന്നൊക്കെ പറയുന്നു. എന്നാൽ jasmine ഉപയോഗിക്കുമ്പോൾ അത് തെറ്റാണെന്നും jasmine ചെയ്തത് മാത്രമാണ് തെറ്റെന്ന് പറയുന്നത് ശരിയല്ല എന്നും ജിന്റോ ചെയ്തത് കൂടി തെറ്റാണെന്ന് സമ്മതിക്കണമെന്നും പറയുന്നുണ്ട്. jasmine അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് തെറ്റാണെന്ന് ആരാധകരും സമ്മതിക്കുന്നു. എന്നാൽ എല്ലാം ജാസ്മിനാണ് ചെയ്തതെന്നും jasmine ചെയ്തത് മാത്രമാണ് തെറ്റെന്നും പറയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് jasmine ആരാധകരുടെ വാദം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.